മാധുര്യമേറിയ ദൈവതിരുനാമത്തിന് മഹത്വം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി 126-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവ സീയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ ദീർഘവർഷങ്ങൾ ബാബിലോണിൽ അടിമകളായി പാർത്തു. അടിമകളായി പിടിച്ചുകൊണ്ടു പോകുന്നത് ഒരിക്കലും തിരികെ വിടാനല്ല, ആജീവനാന്തം കഷ്ടപ്പെടുത്തുവാനും പീഡിപ്പിക്കുവാനും വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. ബാബിലോൺ സാമ്രാജ്യം അന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രബലപ്പെട്ട ഒരു മഹത്തരമായ സാമ്രാജ്യം തന്നെയായിരുന്നു. ബാബിലോണിൻ്റെ അഡ്മിനിസ്ട്രേഷൻ മേൽത്തരമായതായിരുന്നു. മാത്രമല്ല, ബാബിലോൺ പട്ടാളം, അവരുടെ ഇന്റലിജൻസ് വിഭാഗം ഒക്കെ കരുത്തുറ്റതായിരുന്നു. ആ സ്ഥിതിക്ക് ബാബിലോണിൽ നിന്ന് ഇസ്രായേൽ മക്കൾക്ക് തങ്ങളുടെ വാഗ്ദത്ത ദേശത്തേക്ക് തിരികെ മടങ്ങിയെത്തുക എന്നുള്ളത് അസംഭവ്യമായ കാര്യമായിരുന്നു. അത്രയ്ക്കും ശക്തമായ ഒരു സാമ്രാജ്യം തന്നെയായിരുന്നു ബാബിലോൺ സാമ്രാജ്യം. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന് അസാധ്യമായിട്ട് വല്ല കാര്യവുമുണ്ടോ? ദൈവത്തിന്റെ ആ സമയമായപ്പോൾ ദൈവം അത്ഭുതകരമായ നിലയിൽ ഇസ്രായേൽ മക്കളെ ബാബിലോണിൽ നിന്ന് തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക്, കനാൻ നാട്ടിലേക്ക് തിരികെ മടക്കി അയക്കുന്നുണ്ട്. ഈ വാഗ്ദത്ത നാട്ടിലേക്ക് തിരിച്ചെത്തിയ ദൈവമക്കൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ ഫാമിലിയെക്കുറിച്ച് നമുക്ക് സ്വപ്നങ്ങളുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനെക്കുറിച്ചും ഭർത്താവിന് ഭാര്യയെക്കുറിച്ചും സ്വപ്നങ്ങളുണ്ട്. അപ്പനമ്മമാർക്ക് മക്കളെക്കുറിച്ച്, മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ഭാവി ഓർത്ത് ഒക്കെ സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് ഓർത്ത് സ്വപ്നങ്ങളുണ്ട്. അങ്ങനെ സ്വപ്നങ്ങളില്ലാത്തവരായി ആരുമില്ല. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത നിലയിൽ കയ്യെത്താ ദൂരത്ത് മാറി നിൽക്കുകയല്ലേ? നമ്മുടെ സ്വപ്നങ്ങളൊക്കെ വെറും സ്വപ്നങ്ങൾ മാത്രമായിട്ട് നമ്മിൽ നിന്ന് ഒത്തിരി അകലം പാലിച്ച് മാറി നിൽക്കുന്നു. എന്നാൽ ഒന്ന് പറയട്ടെ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, ദൈവത്തോട് ഒന്ന് അപേക്ഷിക്കാൻ തയ്യാറായാൽ, നമ്മുടെ ചെറിയ ആവശ്യമായിക്കോട്ടെ വലിയ ആവശ്യമായിക്കോട്ടെ, ദൈവത്തോട് ഒന്ന് പറയാൻ തയ്യാറായാൽ, ദൈവമേ രക്ഷിക്കണമേ എന്ന് പറയാൻ തയ്യാറായാൽ, എത്ര വലിയ അടിമത്തമായിക്കോട്ടെ, നമ്മുടെയൊക്കെ പല വിഷയങ്ങളും ആത്മീക അടിമത്തത്തിൽ കിടക്കുകയാണ്. വിദ്യാഭ്യാസമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, പലതും പലതും പലതും, ഈവൻ ഫാമിലീസ് വരെ, ഫാമിലിയുടെ ബന്ധങ്ങൾ വരെ പലതും അടിമത്തത്തിലേക്ക് കിടക്കുകയാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായാൽ എത്ര വലിയ കരുത്തുറ്റ അടിമത്തങ്ങളായിക്കോട്ടെ, ആ അടിമത്തത്തിൽ നിന്ന് പൊട്ടിച്ച് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുവാൻ ആ ദൈവത്തിന് കഴിയും കേട്ടോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കൂടപ്പറപ്പേ, നിന്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും കേട്ടോ. നീ ആയിരിക്കുന്ന ആത്മീക അടിമത്വം എത്ര അധികം കരുത്തുറ്റതായിക്കോട്ടെ, അതിൽ നിന്ന് പൊട്ടിച്ച് നിന്നെ സ്വപ്നതുല്യമായ നിലയിലേക്ക് എത്തിക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. സ്നേഹിത, ഒരു ദൈവം ഉണ്ട് കേട്ടോ. അവൻ ശക്തനാണ്. എത്ര വലിയ അടിമത്വത്തിൽ നിന്നും സ്വപ്നതുല്യമായൊരു മടങ്ങിവരവ് തരുവാൻ അവന് കഴിയും. May God bless.